ഏപ്രിൽ 4-ന് ശേഷം ദുബായിലെ പാർക്കിങ്ങിന്റെ അകത്ത് എക്സ്പെൻസീവ് ആവുമെന്ന് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഏപ്രിൽ 5 ആയി. ഇനി മുതൽ ദുബായിൽ പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏരിയ വൈസ് പ്രൈസ് ചേഞ്ച് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പീക്ക് അവറിലൊക്കെ തന്നെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് സ്പെഷ്യൽ ഇവൻറ്റുകൾ നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഇവൻറ്റ് നടക്കുന്ന ഏരിയകളിൽ അവരാദ്യമേ അനൗൺസ് ചെയ്യുന്നത് ഏതാണ് ഏരിയ എന്നുള്ളത്. അങ്ങനെ അനൗൺസ് ചെയ്യുന്ന ഏരിയകളിൽ 25 ദിർഹംസ് പെർ അവറിൽ വരുന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് പാർക്കിങ്ങിൽ വന്നിട്ടുണ്ടെന്നുള്ളത് ആദ്യം തന്നെ അറിയാം. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സാധാരണ രീതിയിൽ പാർക്കിങ്ങിന് ഉള്ള ആ ഒരു ഫീസിൽ തന്നെ പീക്ക് അവറിലും അതുപോലെ തന്നെ നോർമൽ അവറിലും വ്യത്യാസം വന്നിട്ടുണ്ട്. കൂടാതെ പ്രീമിയത്തിനും സ്റ്റാൻഡേർഡിനും വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രീമിയം പാർക്കിങ്ങിനകത്ത് നമുക്ക് ആദ്യത്തെ മണിക്കൂറിന് 6 ദിർഹംസാണ് ഇനി മുതൽ ഉണ്ടാവുക. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡിനകത്ത് 4 ദിർഹംസാണ് ഇനി മുതൽ ഉണ്ടാവുക. ഈ രണ്ടും പീക്ക് അവറിലാണ് കേട്ടോ പറയുന്നത്. ഓഫ് പീക്കിൽ സമയം പ്രൈസ് വ്യത്യാസമില്ല, രണ്ടും നാലും എന്നുള്ള ആ ഒരു റേറ്റ് തന്നെയാണ് ഉണ്ടാവുക. പീക്ക് അവറിൽ ഇനി മുതൽ സ്റ്റാൻഡേർഡ് പ്രീമിയത്തിന്, സ്റ്റാൻഡേർഡ് പാർക്കിങ്ങിലാണെങ്കിൽ 4 ദിർഹംസും അതുപോലെ തന്നെ പ്രീമിയം പാർക്കിങ്ങിലാണെങ്കിൽ 6 ദിർഹംസാണ് ഉണ്ടാവുക. പീക്ക് അവേഴ്സ് നിങ്ങളൊന്നും അറിയാൻ വേണ്ടി ഞാൻ പറയാണ്, രാവിലെ 8 മുതൽ 10 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 4 മുതൽ 8 വരെയുള്ള ടൈമാണ് പീക്ക് അവറായിട്ട് കണക്കാക്കുന്നത്. ഈ സമയങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞ ഹൈ പ്രൈസ് വരുന്നത്. ഓഫ് പീക്ക് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാവിലെ 10 മുതൽ ഉച്ച 4 മണി വരെയുള്ള ഒരു സമയവും അതുപോലെ തന്നെ രാത്രി 8 മുതൽ 10 വരെയുള്ള ടൈമിലുമാണ് ഓഫ് പീക്കായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ ശനിയും ഞായറും ഹോളിഡേയും നമുക്ക് പാർക്കിങ്ങിനകത്ത് സ്പെഷ്യൽ ഫീസൊന്നും ഉണ്ടായിരിക്കില്ല. അതിന്റെ കൂടെ തന്നെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സൂപ്പർ പ്രീമിയം സോണായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. അതായത് ജുമൈറ ലേക്ക് ടവർ, അതുപോലെ തന്നെ ഇന്റർനെറ്റ് സിറ്റി, അതുപോലെ നോളേജ് വില്ലേജ്, അതുപോലെ മെഡി സിറ്റി, ഇതൊക്കെ ഈ ഒരു കാറ്റഗറിയിലേക്കാണ് മാറിയിട്ടുള്ളത്. അവിടെ അപ്പോൾ പാർക്കിങ്ങിന്റെ അളവ് ഇതുപോലെ തന്നെ കൂടിയ ലെവലാണ്. അപ്പോൾ നിങ്ങൾ പാർക്ക് ചെയ്യുന്ന ഏരിയയും ഇതൊക്കെ ചെക്ക് ചെയ്തതിന്റെ ശേഷം നിങ്ങളുടെ ഫീസിൽ വന്നിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കി തന്നെ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു അപ്ഡേറ്റും കൂടെ ഇന്ന് പറയാനുണ്ട്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.